Darshana ക്ലബിന്റെ തിരുഹൃദയ ഗ്രൂപ്പ് ഒരുക്കുന്ന നക്ഷത്ര നിർമ്മാണ മത്സരത്തിലെ ലിസ്സി വർഗീസ് ആമ്പക്കാട് ആണ്. ഞാൻ ഇതിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ I stick, Fevistick, Fevicol, China paper, കത്തര, ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ലാസ്റ്റില് നക്ഷത്രം ഒന്ന് മിന്നാനായിട്ട് ഒരു ലൈറ്റും കൂടി ചേർക്കുന്നുണ്ട്, ചെറിയ ലൈറ്റും കൂടി ഇടുന്നുണ്ട് ബാറ്ററി മേലുള്ളത്. അപ്പോൾ ഇനി ഞാൻ നക്ഷത്രം ഉണ്ടാക്കാൻ നോക്കുകയാണ്. എന്റെ നക്ഷത്രം ഉണ്ടാക്കാനായിട്ട് I stick ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. അത് പശ തേച്ച് പശ തേച്ച് നക്ഷത്ര ആകൃതിയിൽ ഉണ്ടാക്കുന്നു. അങ്ങനെ രണ്ടെണ്ണം അത് ഫിനിഷാക്കി ഉണ്ടാക്കിയിട്ട് അത് ഉണങ്ങി അതിനൊക്കെ ശേഷമാണ് പിറ്റേ ഇത് അടുത്ത ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഫെവിക്കോളായി കാരണം പെട്ടെന്ന് അത് വിടും. അപ്പൊ അത് നക്ഷത്ര രണ്ടെണ്ണം ഒരേ ഷേപ്പിലുണ്ടാക്കി ചൈന പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് എടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഉണ്ടാക്കിയ നക്ഷത്രം ഇതാണ്. ഞാൻ ഇനി അതൊന്ന് കത്തിക്കുന്നുണ്ട്.
പുൽക്കൂട്ടിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചത്. മുറിവേറ്റ കുറെ പാവങ്ങളുടെ നിശബ്ദ വിലാപങ്ങളും അവരെയെല്ലാം ആശ്വസിപ്പിക്കുന്ന ഒരു പൊൻ പൈതലിന്റെ പാൽപുഞ്ചിരിയുടെ ഉണർത്തുപാട്ടും. അതുകൊണ്ട് നമുക്കും പുൽക്കൂട്ടിലേക്ക് മടങ്ങാം. മുറിവുണക്കുന്ന ഉണ്ണിമിശിഹ നിന്നെയും എന്നെയും കാത്തിരിപ്പുണ്ട്. വിലാപങ്ങളെ അവൻ ആനന്ദഗീതങ്ങളാക്കും. ഈ ഇരുപത്തഞ്ച് ദിനരാത്രങ്ങൾ അവന്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. ഹൃദയത്തിൽ സ്നേഹമഞ്ഞ് പെയ്ത പെയ്യുന്ന ക്രിസ്മസ് കാലം പരസ്പരം ആശംസിക്കാം.
ഒരു മിനിറ്റ്.
Happy Christmas.